എല്ലാവർക്കും Krishna Clothing പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാവർക്കും കാണിച്ചു തരാൻ പോകുന്ന ഒരു നൈറ്റി എങ്ങനെ കട്ട് ചെയ്യാം, അതെങ്ങനെ സ്റ്റിച്ച് ചെയ്യാം എന്നുള്ളതാണ്. ഇന്ന് കട്ടിങ് കാണിച്ചിട്ട് നാളെ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ അതിന് ആദ്യം തന്നെ ഒരു നൈറ്റി എടുത്തിട്ടുണ്ട്. ചുരിദാർ ഷേപ്പ് നൈറ്റിയാണ്. ആ നൈറ്റി എങ്ങനെ ആദ്യം അളവുകളെടുത്ത് എഴുതി വയ്ക്കാം നമുക്കൊരു ബുക്കിൽ. ആ നൈറ്റി അയ്യെ അളവെടുത്ത് ബുക്കിൽ എഴുതി വയ്ക്കാം. ഒരു നൈറ്റി, ചുരിദാർ ഷേപ്പിലുള്ള ഒരു നൈറ്റി എടുത്തിട്ട് നമ്മൾ ആ നൈറ്റിയുടെ അളവെടുക്കണത് ആദ്യം തന്നെ കക്ഷക്കുഴി തുടങ്ങി ഈ കക്ഷക്കുഴി വരെയുള്ള അളവെടുക്കുക. ഈ കക്ഷക്കുഴി തുടങ്ങി ഈ കക്ഷക്കുഴി വരെയുള്ള അളവാണ് ആദ്യം നമുക്കൊരു ചുരിദാറിൻ്റെ ഷേപ്പുള്ള നൈറ്റി തയ്ക്കാൻ വേണ്ടി ആദ്യം എടുക്കണത്. അത് ഇരുപത്തൊന്ന് ഇഞ്ചുണ്ട്. ഇരുപത്തൊന്ന് ഇഞ്ച് വണ്ണമുള്ള ഒരു നൈറ്റിയാണ് തയ്ക്കാൻ പോണത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ആദ്യം നമുക്ക് ഇരുപത്തൊന്ന് ഇഞ്ചിൻ്റെ അളവ് എഴുതി വയ്ക്കാം ഒരു ബുക്കിൽ. ലെങ്ത്ത് ഇരുപത്തി അല്ല സൈസ് ഇരുപത്തി ഒന്ന്. ഇനി അതിൻ്റെ ലെങ്ത്ത് അത് എത്ര വേണമെന്ന് എഴുതി വയ്ക്കാം. ലെങ്ത്ത് ഇതിൻ്റെ ലെങ്ത്ത് ഏറെക്കുറെ അമ്പത്തി മൂന്നായിരിക്കും. ഇങ്ങനെ നീളത്തിൽ ഇങ്ങേറ്റം വരെ ഇറക്കം എടുത്തു. ഇറക്കം അത് അമ്പത്തി രണ്ടര അമ്പത്തി മൂന്ന് വേണം. കുറച്ചൊന്ന് ചുരുങ്ങിപ്പോയാൽ അറിയില്ലല്ലോ. അത് ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് കൂടുതലിടണം. അപ്പത്തി അമ്പത്തഞ്ച് എടുത്ത് തയ്ക്കാം. അമ്പത്തി അഞ്ച് ഇറക്കം. ഇറക്കം അമ്പത്തി രണ്ടരേ ഉള്ളൂ, എന്നാലും അമ്പത്തഞ്ച് എടുത്ത് തയ്ക്കാം. അല്ലെങ്കിൽ കുറച്ച് ചുരുങ്ങിയും പോവില്ലേ, കോട്ടൺ തുണിയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇറക്കം അമ്പത്തി മൂന്ന് അമ്പത്തഞ്ച്. ഇനി നമ്മൾ കയ്യിൻ്റെ കൈവണ്ണമാണ് എടുക്കുന്നത്. പിന്നെ ഷേപ്പ് എടുക്കണം. ഷേപ്പിൻ്റെ ഇവിടെ പക്ക് ഭാഗം, ഈ ഇടുപ്പിൻ്റെ ഭാഗത്ത് ഒരു ഇരുപത് ഇഞ്ചാണ് കിട്ടേണ്ടത്, കിട്ടിയിരിക്കണത്. ആ ഇരുപത് ഇഞ്ച് എഴുതി വയ്ക്കാം. ഷേപ്പ് ഇരുപത് ഇഞ്ച്. പിന്നെ നമ്മൾ കൈ എടുക്കണം. കയ്യിൻ്റെ ഇറക്കം എത്രയാ? കയ്യിൻ്റെ ഇറക്കം എട്ട് ഇഞ്ച്. എട്ട് ഇഞ്ച് കയ്യിന് ഇറക്കം വേണം. അതിന് ഇങ്ങനെ വണ്ണം എടുക്കണം. വണ്ണം എടുത്ത് കഴിയുമ്പോൾ ഒമ്പത് ഇഞ്ചുണ്ട്. ഒരു ഇഞ്ച് കൂട്ടിയിടുക, പത്ത് ഇഞ്ച് എടുക്കുക. വണ്ണം പത്ത് ഇഞ്ച് എടുത്തിട്ട് കൈ നൈറ്റിയുടെ കൈ വെട്ടാൻ പത്ത് ഇഞ്ച് വണ്ണം എടുക്കണം. നൈറ്റി കൈ ഇറക്കം എട്ട് ഇഞ്ച്, കൈയുടെ ഇറക്കം എട്ട് ഇഞ്ച്. ഇനി നമ്മൾ ഈ അടിഭാഗമാണ്, ഇവിടെയാണ് വണ്ണം എടുക്കണത്. കണ്ടോ, ഇവിടുത്തെ വണ്ണം, കയ്യിൻ്റെ അടിഭാഗം. അത് അതെത്രയാ? അത് ആറര ഇഞ്ച്, ഇങ്ങനെ പകുതി ആറര ഇഞ്ച്. അപ്പോൾ പതിമൂന്ന് ഇഞ്ച് വണ്ണമുണ്ട്. കൈവണ്ണം കൈവണ്ണം പതിമൂന്ന്. ഇനി എന്താ കഴുത്ത്. ഇതെന്താ വെച്ചാൽ ഇങ്ങനെ ആദ്യം അളവ് എഴുതി വയ്ക്കുമ്പോൾ നമുക്ക് ഈ നൈറ്റി അങ്ങ് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് അത് തുടർച്ചയായിട്ട് വെട്ടാലോ. അതാണ് കണ്ടോ, ഈ കഴുത്തിൻ്റെ ഇറക്കം ഒരു ആറ് ഇഞ്ച്, ഒരു ആറര ഇഞ്ച് എടുത്ത് വെട്ടിയാലാണ് ആറ് ഇഞ്ച് നമുക്ക് കിട്ടുള്ളൂ. മോളിൽ തയ്യൽ തയ്ച്ച് പോവില്ലേ, അതുകൊണ്ട് നെക്കിറക്കം, കഴുത്തിറക്കം ആറ് ഇഞ്ച്. പിന്നെ ബാക്ക് നെക്ക്, ബാക്കിലെ നെക്ക് ഒരു മൂന്നിഞ്ചുണ്ട്, മൂന്നിഞ്ച്. കഴുത്തിൻ്റെ ഇറക്കമൊക്കെ നോക്കണത് ഇത് കണ്ടോ, അത് ഇങ്ങനെ ഷോൾഡറിൽ വച്ചിട്ട് ഈ ടേപ്പിൻ്റെ ഇത് ഇങ്ങനെ വരച്ച് നോക്കാം. ലെവല് ലെവല് നോക്കുമ്പോൾ നമുക്കിങ്ങനെ കിട്ടുന്നതാണ് ഇറക്കം. അതുപോലെ ഫ്രണ്ട് കഴുത്തായാലും ഇങ്ങനെ നോക്കണതാണ് ഇറക്കം. നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. കണ്ടോ, ഇതിങ്ങനെ നേരെ വെച്ച് കഴിയുമ്പോൾ ആറ് ഇഞ്ചുണ്ട്. ആറര ഇഞ്ചെങ്കിലും എടുത്ത് വെട്ടുമ്പോഴാണ് ആറിഞ്ച് കിട്ടുക. മുകളിൽ അടിച്ച് പോവും, അതുകൊണ്ട് കുറച്ച് കുറയും. അപ്പോൾ ആറ് ഇഞ്ച് കിട്ടണമെങ്കിൽ ആറര ഇഞ്ച് എടുത്ത് വെട്ടണം. അതിലെ ബാക്ക് കഴുത്ത് മൂന്ന് ഇഞ്ച് കിട്ടുകയാണെങ്കിൽ മൂന്നര ഇഞ്ച് എടുത്ത് വെട്ടണം. അതായത് കഴുത്തിറക്കം ആറ്, ബാക്ക് വശം മൂന്ന്. ഇത്രയാണ് ഈ നൈറ്റിയുടെ. പിന്നെ ഈ ഫ്രണ്ടിൽ ഈ വർക്ക്, ഇത് നമ്മൾ സൈഡിൽ നിന്ന് കിട്ടുന്ന ഈ സൈഡിൽ നിന്ന് നമ്മൾ ഈ പക്ക് സൈഡിൽ ഷേപ്പിൻ്റെ സൈഡിൽ നിന്ന് കിട്ടുന്ന കഷ്ണങ്ങൾ യോജിപ്പിച്ചാലൊക്കെയാണ് ഇതിനകത്ത് കിട്ടുള്ളൂ. കാരണം രണ്ടേ മുക്കാൽ മീറ്ററുള്ള തുണിയാണിത്. രണ്ടേ മുക്കാലല്ല, മൂന്ന് മീറ്ററുള്ള തുണി, അത് രണ്ടേ തൊണ്ണൂറ്. ആ രണ്ടേ തൊണ്ണൂറിൽ നമ്മൾ നൈറ്റ് വെട്ടിക്കഴിഞ്ഞാൽ ബാലൻസ് ഒന്നും ഉണ്ടാവില്ല. ചുരിദാർ ഷേപ്പ് നൈറ്റി ആയതുകൊണ്ട് ഈ സൈഡിൽ നിന്ന് കിട്ടുന്ന കഷ്ണം എഴപ്പിച്ച് വേണം ഇവിടെ ചെയ്ത്, അല്ലെന്നുണ്ടെങ്കിൽ വേറെ കഷ്ണങ്ങൾ നമ്മളിതിനോട് ചേർക്കണം. ഇങ്ങനെയാണ് നമുക്കിത് കിട്ടുന്നത്. അതിന് നമ്മൾ ഈ നൈറ്റി അങ്ങ് മാറ്റി വെച്ചു. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള അളവുകൾ കിട്ടി. ഈ അടിയിലെ ഫ്ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിയിലെ ഈ ഇത് ഇത് അകലം, ഇത് നമുക്കൊരു നൈറ്റിയുടെ ഫുള്ളായിട്ടുള്ളതാണ്. ഈ നൈറ്റി ഞാൻ തയ്ച്ചു കൊടുത്ത നൈറ്റിയാണ്. അപ്പം ഇത് വേറൊരാൾ തയ്ക്കാൻ തന്നേക്കുന്ന നൈറ്റിയാണ്. അത് ഇത് നമ്മൾ തയ്ക്കാൻ പോണ നൈറ്റി നൈറ്റി തുണി ഇതാണ്. കണ്ടോ, ചുരിദാർ ഷേപ്പ് തയ്ക്കാൻ പോനെ. അതിനാദ്യം തേരിറക്കായിട്ട് മൂന്നേ തൊണ്ണൂറിൻ്റെ തുണി തേരിറക്കായിട്ട് കണ്ടോ, തേരിറക്കായിട്ട് ഈ രണ്ട് വശം ചേർത്ത് ചേർത്ത് ഒപ്പമായിട്ട് നാലായിട്ട് മടക്കി ഇടണം. നാല് പീസായിട്ട് ഒന്നിച്ച് ഇങ്ങനെ മടക്കി ഇടണം ഇടണം. കണ്ടോ, നമ്മളിത് നാലാക്കി മടക്കിയിട്ടു.
നാലായിട്ട് ഒപ്പം മടക്കിയിട്ടു. ഇനി നമ്മൾ താഴേന്ന് അളവെടുക്കാം. താഴേന്ന് നമുക്കിടെ അമ്പത്തി അമ്പത്തഞ്ച് ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. ചുരിദാർ ഷേപ്പ് ആയതുകൊണ്ട് അത് അമ്പത്തഞ്ച് ഇഞ്ച് എന്ന് പറയുമ്പോൾ ഏറെക്കുറെ ഇത് മേളിൽ ഇത്രയും വരെ വരും അമ്പത്തഞ്ച് ഇഞ്ച്. അതിന്റെ